हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दोस्तों, ഇന്ന് നമ്മൾ 45 ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സാണ്. നമ്മുടെ ഓരോ ദിവസത്തെ ക്ലാസ്സിലെ ഈ നോട്ട്സുകൾ നിങ്ങൾ നോട്ട് ബുക്കിലേക്ക് പകർത്തെടുത്ത് എഴുതി പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. പിന്നെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഒരു ഉറപ്പ് തരുന്നു, നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ 45 ദിവസം കഴിയുന്നതുകൊണ്ട് കൂടെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഹിന്ദി സംസാരിച്ചിരിക്കും. ഓക്കെ, നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാണ് ഹേയും ഹേയുടെ വിവിധ രൂപങ്ങളും ആ രൂപങ്ങൾ ആർക്കൊക്കെ വേണ്ടിയുള്ളതാണെന്ന്. രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു രഹ എന്നുള്ളൊരു പ്രയോഗം. രഹ എന്നുള്ളത് ഒരു പ്രവൃത്തിയെ കൊണ്ടിരിക്കുക എന്നുള്ളതിലേക്ക് കൊണ്ടുപോകാനാണ് രഹ എന്നുള്ള ഈ പ്രയോഗം ഹിന്ദിയിൽ ആഡ് ചെയ്യുന്നത്. അതിൻ്റെ വിവിധ രൂപങ്ങളും അത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണെന്നും പിന്നെ നമ്മൾ പ്രത്യേകം പഠിച്ചു ഏതൊരു വെർബിൻ്റെ കൂടെയാണോ നമ്മൾ രഹ ആഡ് ചെയ്യുന്നത് ആ യഥാർത്ഥ രൂപത്തിൽ നിന്ന് ആ ഒരു ക്രിയാരൂപമുണ്ട്, യഥാർത്ഥ ക്രിയാരൂപം നാ കൂടി ചേർന്നിട്ടുള്ളത്, ആ നാ എന്നുള്ള അവസാനമുള്ള ഈ അംശം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് രഹ എന്നുള്ളത് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകം നോട്ട് ചെയ്യുക, രഹ എന്നുള്ളതിൻ്റെ വിവിധ രൂപങ്ങളും അത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണെന്നുള്ളതും മനസ്സിലായതിനു ശേഷം മാത്രമേ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് വരാൻ പാടുള്ളൂ. ഓക്കെ, ഇന്ന് നമുക്ക് മൂന്നാമത്തെ ക്ലാസ്സായി ഇന്നത്തെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകം നമ്മൾ പഠിക്കുന്നത് ഒരു ചോദ്യത്തെ, ഒരു സെൻറ്റൻസിനെ എങ്ങനെയാണ് ചോദ്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിന് മുന്നേ തന്നെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. നമ്മൾ പഠിച്ചല്ലോ രഹ എന്നുള്ളൊരു പ്രയോഗം ഒരു വെർബിനെ കൊണ്ടിരിക്കുക എന്നുള്ളതിലേക്ക് കൊണ്ടുപോകാനാണ് രഹ എന്നുള്ള ഈ ഒരു പ്രയോഗം ആഡ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, താങ്കൾ എന്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു, താങ്കൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, താങ്കൾ എന്ത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പ്രയോഗത്തിലേക്ക് കൊണ്ടുപോകാനാണ് രഹ എന്നുള്ളൊരു പ്രയോഗം ആഡ് ചെയ്യുന്നത്. രഹ എന്നുള്ളതിൻ്റെ വിവിധ രൂപങ്ങളും അത് ആർക്കൊക്കെ വേണ്ടിയുള്ളതാണെന്ന് രണ്ടാമത്തെ ക്ലാസ്സിൽ പഠിച്ചു. അത് നമുക്ക് നോക്കി മനസ്സിലാക്കാം. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, നമ്മളൊരു സെൻറ്റൻസിനെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിനെ തന്നെ നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, നീ എന്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെ തന്നെ നിങ്ങൾ എന്ത് കഴിക്കുന്നു, നീ എവിടെ പോകുന്നു, നീ എന്ത് ചെയ്യുന്നു, നീ എന്ത് കാണുന്നു, ഇത്തരം സെൻറ്റൻസുകളും അതിൻ്റെ കൂടെ തന്നെ നമ്മളത് കണ്ടിന്യൂസിലേക്കും നമ്മൾ പറയാറുണ്ട്. നീ എന്ത് ചെയ്യുന്നു എന്നുള്ളതിന് തന്നെ നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത് ഈ രണ്ട് സെൻറ്റൻസിനുമായിട്ട് ഹിന്ദിയിൽ രണ്ട് തരം സെൻറ്റൻസുകളുണ്ട്. പക്ഷെ നമുക്ക് സംസാരിക്കാനാണെങ്കിൽ ഈ ഒരു ഒറ്റ സെൻറ്റൻസിൽ നമ്മൾ ഇത് ഉൾക്കൊള്ളിക്കാം. നീ എന്ത് ചെയ്യുന്നു എന്നുള്ളതും നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും. നമുക്ക് ആ തരത്തിൽ നമുക്ക് എന്തൊക്കെ സെൻറ്റൻസുകൾ നമുക്കിനി പറയേണ്ടതുണ്ടോ അവിടെ എല്ലാം നിങ്ങൾക്ക് ഈ രഹ ഉപയോഗിച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി നമുക്കിവിടെ പറയാൻ പോകുന്നത് നോക്കി നോക്കൂ, തും ജാ രഹേ ഹോ. തും നിങ്ങൾ, ജാ എന്നുള്ള ഈ ഒരു പ്രയോഗം നാ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് രഹേഹോ. രഹേഹോ എന്നുള്ളത് തുമ്മിന് വേണ്ടിയുള്ളതാണെന്നുള്ളത് രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യമാണ്. ഓക്കെ, തും ജാ രഹേഹോ, നിങ്ങൾ, തും നിങ്ങൾ, ജാ പോയി, പോകുക, രഹേഹോ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ പോകുകയാണ്, നിങ്ങൾ പോകുകയാണ് എന്നുള്ളതാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, രണ്ടാമത്താണ് ആപ് ഖാന ഖാ രഹേ ഹേ. ആപ് ഖാന ഖാ രഹേ ഹേ, താങ്കൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് താങ്കൾ ഭക്ഷണം കഴിക്കുകയാണ്. ഓക്കെ, മൂന്നാമത്താണ് തും സുൻ രഹേ ഹോ. തും നിങ്ങൾ, സുൻ കേൾക്കുക, രഹേഹോ കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് നിങ്ങൾ കേൾക്കുകയാണ്.
നാലാമത്താണ് ആപ് ദേഖ് രഹേ ഹേ. ആപ് ദേഖ് രഹേ ഹേ, താങ്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ കാണുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സെന്റൻസിനെ നമുക്ക് എങ്ങനെ ഒരു ചോദ്യമാക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കൂ, ക്യാ എന്നത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ക്യാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് എന്ത് എന്നുള്ളത്. ഇനി നമുക്ക് ഈ ക്യാ എന്നുള്ളത് ഇവിടെ ആഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ചോദ്യങ്ങളാക്കി മാറ്റാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഏതൊരു സെന്റൻസിനെയും നമുക്ക് ചോദ്യമാക്കി മാറ്റാൻ തരത്തിലുള്ള സെന്റൻസുകൾ. ഇപ്പം നീ പോവുകയാണ്, നീ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് നീ പോവുകയാണോ എന്നാക്കി നമ്മൾ മാറ്റുന്നത്. പോവുകയാണ് എന്നുള്ളതിനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, പോവുകയാണ്, ഇതൊക്കെ സെയിം ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. ഈ ഒരു സെന്റൻസിനെ തന്നെ നിങ്ങൾ പോവുകയാണ്, അതിനെ തന്നെയാണ് പോവുകയാണോ എന്ന് നമ്മളാക്കുന്നത്. ആ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി ഈ ക്യാ വെച്ചിട്ട് നമുക്ക് ചേർത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്യാ എന്നുള്ളത് നമുക്ക് ആദ്യം ആഡ് ചെയ്തിട്ടും പറയാം, അതുപോലെ തന്നെ നമുക്ക് അവസാനം ആഡ് ചെയ്തിട്ടും പറയാം. ഇവിടെയും നമുക്ക് ഈ ക്യാ ആഡ് ചെയ്തിട്ട് പറയാം. ഇവിടെ ഫസ്റ്റിൽ ആഡ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ക്യാ തും ജാ രഹേ ഹോ, ക്യാ തും ജാ രഹേ ഹോ, അപ്പോൾ അത് ചോദ്യമായി മാറി. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ പോവുകയാണോ, നിങ്ങൾ പോകുകയാണോ, ക്യാ തും ജാ രഹേ ഹോ. അതേപോലെ തന്നെ ആപ് ഖാന ഖാ രഹേ ഹേ, താങ്കൾ ഭക്ഷണം കഴിക്കുകയാണ്. ക്യാ ആപ് ഖാന ഖാ രഹേ ഹേ, താങ്കൾ ഭക്ഷണം കഴിക്കുകയാണോ. ഓക്കെ നോക്കൂ, ക്യാ തും സുൻ രഹേ ഹോ, ക്യാ തും സുൻ രഹേ ഹോ, തും സുൻ രഹേ ഹോ, നിങ്ങൾ കേൾക്കുകയാണ്. ക്യാ തും സുൻ രഹേ ഹോ, നിങ്ങൾ കേൾക്കുകയാണോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ. ക്യാ ആപ് ദേഖ് രഹേ ഹേ, ക്യാ ആപ് ദേഖ് രഹേ ഹേ, താങ്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാ എന്നുള്ളത് അവസാനം ആഡ് ചെയ്തിട്ട് നമുക്ക് ചോദ്യമാക്കി മാറ്റാം. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവസാനം ആഡ് ചെയ്തിട്ട് പറയുകയാണ് ഒന്നും കൂടെ ബെറ്റർ. തും ജാ രഹേ ഹോ ക്യാ, തും ജാ രഹേ ഹോ ക്യാ, നിങ്ങൾ പോവുകയാണോ. ആപ് ഖാന ഖാ രഹേ ഹേ ക്യാ, താങ്കൾ ഭക്ഷണം കഴിക്കുകയാണോ. തും സുൻ രഹേ ഹോ ക്യാ, നിങ്ങൾ കേൾക്കുകയാണോ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണോ. ആപ് ദേഖ് രഹേ ഹേ ക്യാ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണോ, നിങ്ങൾ കാണുകയാണോ. നിങ്ങൾക്ക് എവിടെയാണോ ബെറ്റർ അവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഈ ക്യാ എന്നുള്ളത് നമ്മൾ കൂടുതൽ നമുക്ക് നമ്മുടെ സ്കില്ല് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാ അതിൻ്റെ ഉള്ളിലൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യമോ അവസാനമോ, എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ അവസാനം കൊണ്ടിട്ടിട്ട് നമ്മൾക്ക് ചോദ്യമാക്കി മാറ്റാൻ പഠിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു ഭാഗം കൂടെ നമുക്ക് മനസ്സിലാക്കാം. നോക്കിക്കൂ, ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് മുജേ പത്താ ഹേ. മുജേ പത്താ ഹേ എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. ഇവിടെ നോക്കിക്കൂ, മുജേ പത്താ ഥാ, എനിക്കറിയാം ആയിരുന്നു, അതായത് എനിക്കറിയാമായിരുന്നു. ഇനി ഈ ഒരു രണ്ട് സെൻറ്റൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു സെൻറ്റൻസിനെ രസകരമാക്കാം. നോക്കിക്കൂ, മുജേ പത്താ ഹേ, മുജേ പത്താ ഹേ തും ജാ രഹേ ഹോ, മുജേ പത്താ ഹേ आप खाना खा रहे हैं, मुझे पता है तुम सुन रहे हो, मुझे पता है आप देख रहे हैं. ഓക്കെ, ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാൻ മറന്നുപോയി. നോക്കിയോ, ഇതൊരു സ്ത്രീയോടാണ് പറയുന്നതെങ്കിൽ തും ജാ രഹേ ഹോ എന്നുള്ളത് തും ജാ രഹി ഹോ എന്നാക്കി മാറ്റാം. ഇവിടെ എല്ലായിടത്തും ഈ രഹേ രഹേ എന്നുള്ളിടത്തൊക്കെ രഹി എന്നാക്കിയിട്ട് നമുക്ക് ഒരു സ്ത്രീയോട് പറയുന്ന പോലെ നമുക്ക് ആക്കി മാറ്റാം. ഓക്കെ, നോക്കിയോ, മുജെ പത്താ ദാ, എനിക്കറിയാമായിരുന്നു, തും ജാ രഹേ ഹോ, നിങ്ങൾ പോവുകയാണ്, അതായത് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുജെ പത്താ ദാ ആപ് ഖാന ഖാ രഹേ ഹേ, എനിക്ക് അറിയാമായിരുന്നു താങ്കൾ ഭക്ഷണം കഴിക്കുകയാണ് എന്നുള്ളത്. ഓക്കെ, ഇനി ഞാൻ നോക്കി നോക്കൂ, ഇവിടെ നഹി എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. നഹി എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുള്ളത്. നമുക്ക് ഈ പറഞ്ഞ സെൻറ്റൻസിനൊക്കെ നിങ്ങൾ പോവുകയാണ് എന്നുള്ളത് നിങ്ങൾ പോകണില്ല, അതായത് നിങ്ങൾ പോകുന്നില്ല, താങ്കൾ ഭക്ഷണം കഴിക്കുകയാണെന്നുള്ളത് താങ്കൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നാക്കി മാറ്റാൻ നമുക്ക് ഈ നഹി എന്നുള്ളത് ആഡ് ചെയ്തിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അത് എവിടെ ആഡ് ചെയ്യണം എന്നുള്ളത് നമുക്ക് എവിടെയാണോ നമ്മൾ ക്രിയാരൂപം വരുന്നത് ആ ക്രിയാരൂപത്തിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഇവിടെ ആയിരിക്കണം നമ്മൾക്ക് എല്ലാ ക്രിയാരൂപങ്ങളുടെയും തൊട്ട് പിറകിലായിരിക്കണം നമ്മൾ നഹി ആഡ് ചെയ്തിട്ട് പറയേണ്ടി വരിക. ഓക്കെ, തും നഹി ജാ രഹേ ഹോ. തും ജാ രഹേ ഹോ എന്നുള്ളത് തും നഹി ജാ രഹേ ഹോ, നിങ്ങൾ പോകുന്നില്ല. ആപ് ഖാന നഹി ഖാ രഹേ ഹെ, താങ്കൾ ഭക്ഷണം കഴിക്കുന്നില്ല. തും നഹി സുൻ രഹേ ഹോ, നിങ്ങൾ കേൾക്കുന്നില്ല. ആപ് നഹി ദേഖ് രഹേ ഹെ, താങ്കൾ കാണുന്നില്ല, അതായത് താങ്കൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ല. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നമുക്കത് അതിനെ വീണ്ടും നമുക്ക് രസകരമാക്കാം. മുജെ പത്താ ഹെ തും നഹി ജാ രഹേ ഹോ, എനിക്കറിയാം നിങ്ങൾ പോകുന്നില്ല എന്നുള്ളത്. മുജെ പത്താ ഹെ ആപ് ഖാന നഹി ഖാ രഹേ ഹെ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ക്രിയാരൂപങ്ങളും അതുപോലെ തന്നെ സെൻറ്റൻസുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള മലയാള സെൻറ്റൻസുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്തിട്ട് സ്വന്തം നിങ്ങൾ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. അതായത് ഈ സെൻറ്റൻസ് തന്നെ നിങ്ങൾ നിങ്ങളോട് ആരുടെയെങ്കിലും നിങ്ങൾക്കത് പറയേണ്ടതായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക.